മഴ നനയുമ്പോൾ കളറ് മാറുന്ന കുടകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പല തരം കളർ, പത്ത് പതിനഞ്ച് കളറായിട്ട് ഇങ്ങനെ വരും, മാറി മാറി വരും.
വൗ, സ്കൂൾ ബാഗിന്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് school bag വരുന്നത് വെറും എൺപത്തി എട്ട് രൂപ സ്റ്റാർട്ടിംഗ് ആണ്. കണ്ട ഒരു ബസ് പോലെ ടോയ് പോലെ ഇരിക്കും.
ഇത് ടോയ് അല്ലേ?
ടോയ് അല്ല ഈ സംഭവം, ഇത് വാട്ടർ ബോട്ടിലാണ്.
ഏ ഇത് വാട്ടർ ബോട്ടിലാണോ?
നമുക്ക് ആ നമുക്കിത് എടുത്ത് വാഷ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. പ്രത്യേകിച്ച് ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കുടയാണ്.
ആ
ഓട്ടോ റിവേഴ്സ് ആണ് ഇതിൻ്റെ പ്രത്യേകത.
ഓ,
അപ്പോൾ ഉള്ളിൽ ഇൻസുലേറ്റഡ് കോട്ടിംഗ് ഉള്ളതാണ്. അതായത് ചൂട് പാത്രം ഇട്ട് കഴിഞ്ഞാൽ ചൂട് നിൽക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇൻസുലേറ്റഡ് കോട്ടിങ്. കപ്പിൾസ് umbrella പേര്. അവർ ലവ് ഷേപ്പിൽ വരുന്നൊരു കുടയാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ്. മൂന്നെണ്ണം സെറ്റായിട്ട് വരുന്നത്.
fz rover എന്ന് വന്നിരിക്കുന്നത് Ernakulam ജില്ലയിൽ Jew Street ഇലാണ്. നിങ്ങൾ ഈ കാണുന്ന വിൻസറിലാണ് വന്നിരിക്കുന്നത്. വിൻസറിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കേരളത്തിൽ നമുക്ക് ഹോൾസെയിൽ ആയിട്ട് ബാഗുകളും അതേപോലെ തന്നെ കുടകളും വാട്ടർ ബോട്ടിലുകളും ലഞ്ച് ബോക്സുകളും ഒക്കെ ലഭിക്കുന്ന ഒരു ഹോൾസെയിൽ ഷോറൂം തന്നെയാണ് winser എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് വിൻസറിന്റെ മാനേജർ സിറായിക്കാണ്.
യെസ് യെസ്
സിറായിക്ക, ഇവിടെ എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്?
നമ്മൾ ഇപ്പോൾ ഈ ഒരു മാസം നമുക്ക് മെയിൻ സീസണാണ്. school bag, റെയിൻകോട്ട്, കുടകൾ, അതുപോലെ water bottle, lunch box, lunch ബാഗുകൾ, അതാണ് മെയിൻ ഐറ്റംസ് ഇപ്പോൾ കൂടുതൽ.
ആ സീസൺ അല്ലാത്ത സമയങ്ങളിൽ
അല്ലാ സമയത്ത് trolley bag, laptop bag, trekking ബാഗുകളുണ്ട്, ലേഡീസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ബാഗുകളുണ്ട്.
ഒരു നാല് നിലകളിലായിട്ടാണ് ഇത് നിൽക്കുന്നത് അല്ലേ?
അത് കാരണം ഇത്രയും ഐറ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ അത്രയും സ്റ്റോറേജ് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് വേറെ ഗോഡൗൺസിന് പകരം നമ്മൾ ഈ നാല് ഫ്ലോറിലായിട്ട് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ഇനി നമുക്ക് പ്രോഡക്റ്റ് ഒക്കെ ഒന്ന് കാണാം അല്ലേ?
യെസ് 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 ആദ്യം നമുക്ക് വാട്ടർ ബോട്ടിലൊക്കെ കയറാം.
ഓക്കെ, ആദ്യമായിട്ട് ആ എത്ര റേറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
വാട്ടർ ബോട്ടിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്കൊരു ഇരുപത്തി ഒമ്പത് രൂപ തൊട്ട് ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് രൂപയുടെ വില വരെയുള്ള പല തരത്തിലുള്ള ഐറ്റംസ് ഉണ്ട് നമ്മൾ വാട്ടർ ബോട്ടിൽ.
ആ ഓ ഇച്ചിരി റേറ്റ് കുറഞ്ഞതുകൊണ്ട് നല്ല റേറ്റ് കൂടിയ ടൈപ്പും വരുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാ റേഞ്ചും ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഈ ഹോട്ട് ആൻഡ് കൂളാണ്, അതായത് ചൂട് നിൽക്കുന്ന സാധനങ്ങളാണ്. ഫ്ലാസ്ക് മോഡൽ ഉപയോഗിക്കാവുന്ന കുട്ടികൾക്കും വലിയവർക്കും ഉപയോഗിക്കാവുന്ന സൈസാണ്.
ആ
ഇത് നമുക്ക് സെറ്റ് ഓഫ് ത്രീ പീസസ് ആണ്.
ഓക്കെ,
അതായത് മൂന്ന് പീസിൻ്റെ ഒരു സെറ്റായിട്ട് വരുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ഐറ്റം. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ്. മൂന്നെണ്ണം സെറ്റായിട്ട് വരുന്ന സാധനം, ഒന്നിൽ മൂന്നെണ്ണം, മൂന്ന് സെറ്റായിട്ട്.
ഒന്നില് മൂന്നെണ്ണോ?
ഇത് നമുക്ക് ഒരു ടു ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ബോട്ടിലാണ്. ഇപ്പം ജിമ്മിനൊക്കെ ആൾക്കാർ പോകുന്ന ഭയങ്കര ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ഉണ്ട്. ഇത് കുട്ടികളുടെ തന്നെ അവരെ ടെഡി ബിയർ ടൈപ്പിൽ ഷേപ്പിൽ വരുന്ന പുതിയ പുതിയ മോഡൽസ് വാട്ടർ ബോട്ടിലാണ്. അതിങ്ങനെ കുടിക്കാവുന്നതാണ്.
വാ, അത് അങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റില്ലേ?
അതെ, അതിൻ്റെ ഉള്ളിൽ സ്ട്രാപ്പ് ഉണ്ട്, തൂക്കിയിടാവുന്ന, ഹാൻഡിലായിട്ട് പിടിക്കാൻ പറ്റും. ഇത് നമുക്ക് ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പുതിയൊരു മോഡൽ ബസ് ടൈപ്പാണ്. കണ്ട ഒരു ബസ് പോലെ ടോയ് പോലെ ഇരിക്കും.
ഇത് ടോയ് അല്ലേ?
ടോയ് അല്ല ഈ സംഭവം, ഇത് വാട്ടർ ബോട്ടിലാണ്.
ഏ ഇത് വാട്ടർ ബോട്ടിലാണോ?
നമുക്ക് ആ നമുക്കിത് എടുത്ത് വാഷ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അവർക്കിത് എടുത്ത് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ ഈസി ആയിട്ടുള്ളൊരു വാട്ടർ വാട്ടർ ബോട്ടിലാണ് ഉറപ്പായിട്ടും.
ഇത് കണ്ടു കഴിഞ്ഞാൽ മക്കൾ വിടൂല.
അടുത്ത നമ്മൾ ലഞ്ച് ബോക്സിലേക്ക്.
ഓക്കെ,
നമ്മൾ കാസറോൾ ടൈപ്പ് ചെറിയ കുട്ടികൾക്ക് അവർക്ക് തന്നെ തുറന്ന് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ സ്റ്റീലിൻ്റെ അകത്ത് സ്റ്റീൽ വരുന്ന സാധനങ്ങളാണ്. ഇത് നമുക്ക് വലിയ കുട്ടികൾക്ക്, എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് സെപ്പറേറ്റ് ഇത് ഓപ്പണാക്കി അതുപോലെ ഈ സ്റ്റീലൊക്കെ എടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് അത് പാർട്ടീഷൻ വരുന്നത്.
ആ ഓ ഇതിന്റെ താഴെ ഒരു ഇത് കൂടി വരുന്നുണ്ടല്ലേ?
സ്പൂൺ അടക്കം വരുന്നത്.
ആ
പിന്നെ അതിന് തന്നെ ചെറിയ കിഡ്സിൻ്റെ ഐറ്റംസ് ഉണ്ട്, ചെറിയ കുട്ടി നഴ്സറി കുട്ടികളുടെ ഐറ്റംസ് ഉണ്ട്.
ആ ഓക്കെ.
ഓക്കെ, അതൊരു ഹാൻഡിലൊക്കെ വരുന്ന
അതിന് സെപ്പറേറ്റ് കറി ഒഴിക്കാനുള്ള ചെറിയ പാത്രങ്ങൾ, സ്പൂണ്, അതുപോലെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ. ഓ, ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
എല്ലാം അങ്ങനെ ചെയ്യാൻ ചെയ്തെടുക്കാൻ പറ്റും.
സാധാരണ ഇതിന്റെ എല്ലാത്തിനും കൂടെ പ്ലാസ്റ്റിക്കിന് കൂടെ അതിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവുന്ന ആ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും.
അറ്റാച്ച് ചെയ്തിട്ടാണ് വരിക. അതെ അതെ, ഇത് സെപ്പറേറ്റ് ആണ്. അപ്പോൾ അതെ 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 ഇത് ഫുള്ളി സ്റ്റീലായിട്ടുള്ള സാധനങ്ങളാണ്.
ആ
ഫുള്ളി സ്റ്റീൽ, അതായത് ചൂട് നമുക്ക് കൈ കൊണ്ട് ചൂടുള്ള സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആകെ പുറത്ത് ചൂടുണ്ടാവില്ല, കൈക്ക് ചൂടുണ്ടാവില്ല ഇട്ട് കഴിഞ്ഞാൽ.
ഇത് ഈ സ്റ്റീലിൽ ഇട്ട് കഴിഞ്ഞാല്
കുടയിലും ഒരുപാട് വെറൈറ്റീസ് ഇപ്പം വന്നിട്ടുണ്ട്.
കൊടയിലും വെറൈറ്റി ഉണ്ടോ?
ആ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. പല എല്ലാവരും ഇപ്പോൾ കുട്ടികൾ പോലും നഴ്സറി എൽ കെ ജി കുട്ടികൾ പോലും കുടയുടെ വെറൈറ്റി ചോദിച്ചിട്ട് ഇപ്പോൾ കടയിൽ വരുന്നത് തന്നെ.
ആഹാ,
ഇതിപ്പോൾ ഓട്ടോ റിവേഴ്സ്, അതായത് നമ്മൾക്ക് അഡൽട്ടിന് ഉപയോഗിക്കാൻ പറ്റിയ, പ്രത്യേകിച്ച് ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കുടയാണ്.
ഓക്കെ. ആ
ഓട്ടോ റിവേഴ്സ് ആണ് ഇതിൻ്റെ പ്രത്യേകത.
ഓ, സ്വിച്ചുമ്മലാണ് എല്ലാ പരിപാടിയും.
കാറ്, അതെ, നമുക്ക് മഴയത്ത് കാറിൽ പെട്ടെന്ന് കയറാനൊക്കെ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു കുടയാണ്.
ആ കാറിൽ കയറിയിട്ട് കൊടയടക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമുള്ളൊരു കാര്യമാണ്.
അതെ അതെ. കുട്ടികളുടെ ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് കണ്ണിലേക്ക് കമ്പി ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ കയറുന്നൊരു സംഭവമുണ്ട്.
ആ
ഇതിപ്പോൾ ആ ഒരു പ്രശ്നം ഇതിനില്ല.
ആ കമ്പി തട്ടിപ്പോ.
അതായത് നമുക്ക് ഇതാ ഫുൾ കവേർഡ് ചെയ്ത് കമ്പി കംപ്ലീറ്റ് കവേർഡ് ആയിരിക്കും.
ഇവിടെ എന്താ ഉള്ളത്?
കണ്ണിൽ ഇച്ചിരി കുത്തിയാൽ തന്നെ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
ആ ആ കമ്പി പുറത്ത് കാണാനില്ല.
അപ്പോൾ കാണൂല കാണൂല കമ്പി കാണൂല.
ഓ
അതിൻ്റെ ഷാർപ്നെസ് ഒക്കെ അതിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. ഇതിപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ ഇപ്പോൾ ഈ മഴക്കാലത്ത് ട്രെൻഡിങ് ആകാൻ പോകുന്ന ഒരു കുടയാണ്.
ആ
കളർ, അതായത് നമുക്കിപ്പം ഫുൾ വൈറ്റ് ആയിരിക്കും.
അതെ,
മഴ നനയുമ്പോൾ തന്നെ ഇതിൻ്റെ പല കളറായിട്ട് മാറുകയാണ്.
മഴ നനയുമ്പോ കളർ മാറുവോ?
ഇതിൻ്റെ കളർ മാറും, കംപ്ലീറ്റ് കളർ, പല തരം കളർ, പത്ത് പതിനഞ്ച് കളറായിട്ട് ഇങ്ങനെ വരും, മാറി മാറി വരും.
ഏത് ഈ വൈറ്റ് ഒക്കെ മാറും? വാവ്, അടിപൊളി.
ഓക്കെ,
ഇത് കംപ്ലീറ്റ് മാറി അല്ലേ?
കംപ്ലീറ്റ് കളർ മാറി, ആ വൈറ്റൊക്കെ മാറി.
വെള്ളം തട്ടുമ്പോ കളർ മാറുന്ന കുട.
ആ ഒത്തിരി കളേഴ്സാണ് അതിൽ വരുന്നത്.
വാവ്. അപ്പൊ ഇതിന് ഉണങ്ങിക്കഴിഞ്ഞാല്
ഉണങ്ങി വീണ്ടും സെയിം ആ പഴയ രൂപത്തിലായി മാറും, വൈറ്റ് കളറായി മാറും.
വൈറ്റ് കളർ തന്നെ ആയിട്ട് മാറും.
അത് അതിൽ പത്ത് പതിനഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്.
ആ
പിങ്ക് ഉണ്ട്, ഡാർക്ക് പിങ്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, അങ്ങനെ പലതരം കളർ അതിനകത്ത് അവൈലബിൾ ആണ്. ഇതൊരു സ്പെഷ്യൽ കുടയാണ്, കപ്പിൾസ് umbralla പേര്.
ആ
അവർ ലവ് ഷേപ്പിൽ വരുന്നൊരു കുടയാണ്.
വാവ്,
കപ്പിൾസ് ആണ് ഇതിൻ്റെ മെയിൻ കസ്റ്റമർ. ഈ വർഷത്തെ ഏറ്റവും പുതിയ വെറൈറ്റി പെൻസിൽ box ആണ്. കുട്ടി കാണുമ്പം തന്നെ അതൊരു ഒരു ലോറിയായിട്ട് ഫീൽ ചെയ്യും.
ആ ഒരു ടോയ് ആണല്ലേ ഇത്?
നാല് ടോയ് ആണ് ടോയ് ആണ് നാല് നാല് വീലൊക്കെ കറങ്ങുന്ന വീലൊക്കെ ഉണ്ട്.
വീലൊക്കെ ഉണ്ട്. ആ
അതൊരു മൂന്ന് പാർട്ടീഷനായിട്ട് നമുക്ക് പെൻസിലും സ്കൈല്, കോമ്പസ് അതൊക്കെ സെപ്പറേറ്റ് വെക്കാനുള്ള ഒരു ഓപ്ഷൻസ് ആണുള്ളത്. ഡബിൾ ടക്കറായിട്ട് വരുന്ന ഒരു തട്ട് വരുന്നുണ്ട്.
ആഹാ, ഓപ്പൺ ചെയ്യുമ്പോ അല്ലേ?
അതുപോലെ പെൻസിൽ ആ പെൻസിൽ ഷാർപ്പൻ ചെയ്യാനുള്ള, നമ്മൾ കാണുമ്പോൾ അത് പെട്രോൾ ഫ്യൂവൽ ടാങ്കിൻ്റെ ഓപ്പൺ ഡോർ പോലെ ഇരിക്കും. പെൻസിൽ ഷാർപ്പൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓ, ഇവിടെ തുറന്നു കഴിഞ്ഞാൽ അത് ഷാർപ്പൻ ചെയ്യേണ്ടതാണ്.
ഷാർപ്പൻ ചെയ്യാൻ പറ്റും, ഷാർപ്പൻ ചെയ്യാൻ പറ്റും.
വാവ്,
നമുക്കിനി റെയിൻകോട്ടിൻ്റെ സെക്ഷനിലോട്ട് പോവാം.
റെയിൻകോട്ടും വരുന്നുണ്ട് ഇവിടെ അല്ലേ?
അതെ, റെയിൻകോട്ടാണ് നമ്മളെ മെയിൻ ബിസിനസ് എന്ന് പറയുന്ന ഒരു ഒരു ഭാഗം. അതായത് school bag കഴിഞ്ഞാൽ പിന്നെ അടുത്ത റെയിൻകോട്ടാണ്.
ഓ,
ഇത് ഈ ഒരു ഏരിയ കംപ്ലീറ്റ്, ഇത്ര ഏരിയ കംപ്ലീറ്റ് റെയിൻകോട്ടിൻ്റെ സെക്ഷൻ. പല വെറൈറ്റി, ഏകദേശം ഒരു ഹൺഡ്രഡ് പ്ലസ് വെറൈറ്റീസ് റെയിൻകോട്ട് ഉണ്ട്.
അത്രയുണ്ട്.
ആ അതായത് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരെ നമുക്ക് അമ്പത്തി അഞ്ച് രൂപ തൊട്ട് മേളിലേക്ക് ആയിരത്തി നാനൂറ് രൂപ വരെ റേഞ്ച് വരെ ഉള്ള വെറൈറ്റീസാണ് റെയിൻകോട്ടിലുള്ളത്. കുട്ടികൾ മുതൽ ചെറിയ കുട്ടി നാല് വയസ്സ് മുതൽ മേളിലേക്കുള്ള എല്ലാ അഡൽട്സിന് പറ്റിയ എല്ലാ rain coat, പാൻറ്റ്, ഷർട്ട്, അതേപോലെ ഈ സ്കേർട്ട് ടൈപ്പ്, ലേഡീസിന് സ്കേർട്ട് ടൈപ്പ്, അതൊക്കെ നമ്മളെ വെറൈറ്റീസാണ്.
ആ
ഓക്കെ, ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് കോളേജ് ഗേൾസിൻ്റെ കോളേജ് ബാഗിൻ്റെ ഐറ്റംസ് ആണ്.
ആഹാ
ഗേൾസിൻ്റെ ഏറ്റവും പുതിയ വെറൈറ്റി ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽസിൻ്റെ bag ബാഗുകളാണ്.
ഇതിൽ നമുക്ക് ബ്രാൻഡുകൾ അങ്ങനെ പ്രത്യേകമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബ്രാൻഡ് ഞങ്ങൾ ബ്രാൻഡ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഞങ്ങൾ തന്നെ ഓൺ ബ്രാൻഡാണ് cater bag. അതിൻ്റെ കാറ്ററിൻ്റെ എ ടു സെറ്റ് ബാഗുകളുണ്ട്, എല്ലാ ബാഗുകളും ഉണ്ട്.
കാറ്ററിന്റെ എല്ലാ ബാഗുകളും ഉണ്ടോ നിങ്ങൾക്ക് ഇവിടെ?
school bag മുതൽ അങ്ങോട്ട് travel bag, trekking bag, laptop bag.
അടിപൊളി.
നമ്മുടെ സ്കൂൾ ബാഗിലെ ഏറ്റവും ഈ വർഷത്തെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമ്മുടെ തന്നെ കാറ്ററിൻ്റെ ബ്രാൻഡിൽ വരുന്ന സ്കൂൾ ബാഗാണ്.
ഓക്കെ.
ഏറ്റവും വലിയ പക്ക ലൈറ്റ് വരും. ഒരു നൂറ് ഗ്രാമിൻ്റെ താഴെ ഇതിനൊക്കെ വെയിറ്റ് വരുന്നുള്ളൂ. അല്ലാതെ തന്നെ ഇമ്പോർട്ടഡ് ബാഗുകളുണ്ട്. ഇമ്പോർട്ടഡ് ബാഗിൽ എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് മാത്രമല്ല, അതിന് ഒരുപാട് ഫെസിലിറ്റീസുകളുണ്ട്.
ആഹാ
ട്രോളി ബാഗിന് ക്ലിപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ടാവും.
ആ
ബാക്കിൽ അടിയിൽ റെയിൻ കവർ ഉണ്ടാവും.
സ്കൂൾ ബാഗിന്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് school bag വരുന്നത് വെറും എൺപത്തി എട്ട് രൂപ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്.
വെറും എൺപത്തിയെട്ട് രൂപയുള്ളൂ സ്റ്റാർട്ടിങ്.
ആ സ്റ്റാർട്ടിങ് വരുന്ന റേഞ്ച്. ആ അത് അതിൻ്റെ മേളിലേക്ക് വന്ന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ വരെയുള്ള റേഞ്ചുകളാണ് നമുക്ക് സ്കൂൾ ബാഗിൽ വരുന്നത്.
ആ എത്ര വരെ?
നെക്സ്റ്റ് നമുക്ക് കിഡ്സിൻ്റെ ബാഗിലോട്ട് കടക്കാം.
ഓക്കെ.
അതും നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നൂറ് ഗ്രാമിൽ താഴെയാണ് ഈ ബാഗിൻ്റെ വെയിറ്റ് വരുന്നത്. അതിൽ ഏറ്റവും വലിയ ഫോക്കസ് ചെയ്യേണ്ടത് ഒന്ന് അതാണ്.
ആ
കാറ്ററിൻ്റെ ബ്രാൻഡിനാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ. ഇത് കളേഴ്സ് കംപ്ലീറ്റ് എല്ലാം സിബ് അടക്കം ഒറ്റ കളർ അല്ലേ?
ഇത് സെയിം സെയിം ലൈനിങ് മുതൽ സിബ് വരെ എല്ലാം അതിൻ്റെ ക്ലിപ്പ് അടക്കം സെയിം കോമ്പിനേഷൻ കളറിലാണ് അതിൻ്റെ വരുന്നത്.
ആഹാ ഓ നല്ല ഭംഗിയുണ്ട് ഇത് കാണാന്.
അതെ അതെ. പിന്നെ നമുക്ക് ക്യാരക്ടർ bag വരുന്നത് ഇമ്പോർട്ടഡ് ബാഗാണ്.
ആ
ക്യാരക്ടർ bag വരുന്നുണ്ട്. അതിൽ തന്നെ പലതരം colour, girls boys separate colours വരുന്നുണ്ട്. എൽ കെ ജിയുടെ താഴെ വരുന്ന പ്രീ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പറ്റിയ ബാഗുകൾ അവൈലബിൾ ആണ്.
ആ
ഷെല്ലിൻ്റെ ബാഗുകളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനും കൂടി പറ്റിയ ബാഗാണ്. വാട്ടർ പ്രൂഫാണ് bag, വാട്ടർ പ്രൂഫാണ്, സ്ട്രോങ് ആണ്, വാഷബിൾ ആണ് സാധനം.
ആ ഓക്കെ, നല്ല സ്ട്രോങ് ആണല്ലേ? കുഞ്ഞു മക്കളുടെ ബാഗുകൾ ഇത് കണ്ടു നിങ്ങൾ, ഡോൾ ബാഗുകൾ കണ്ടോ? അതും പല ഡിസൈനും പല വെറൈറ്റി ഐറ്റംസും ഇതിലും വരുന്നുണ്ട് കേട്ടോ. ഓ ഇത് കുറേ ഐറ്റംസ് വരുന്നുണ്ട് അല്ലേ?
കിട്ടുള്ളൂ. കുറേ ഐറ്റംസ് ഉണ്ട്.
വാവ്.
കരടിയുടെ ഉണ്ട്, മാൻ്റെ ഉണ്ട്, പല രീതിയിലും മിക്കി മൗസ് ഉണ്ട്.
ആ വാവ്.
ആ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണിത്. ഒരു ഹാൻഡിലായിട്ട് കുട്ടികളുടെ തന്നെ ടെഡി ബിയർ ബാഗാണ്.
ഇത് ഇതെന്താ ഉദ്ദേശിക്കുന്നത്?
ടെഡി ബിയർ bag
ആ ഇത് നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് ഇത്.
നല്ല കുട്ടികളുടെ ട്രോളി bag, കുട്ടികളുടെ trolley bag with back pack, with back pack
അതേപോലെ തന്നെ നമ്മള് ട്രോളി bag. ആ ആ ഇത് ബാക്കിൽ ഇടാനും പറ്റും നമുക്ക്. രണ്ട് ടൈപ്പായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
രണ്ട് ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ലഞ്ച് ബാഗിലേക്ക് വരുമ്പോൾ നമുക്ക് വെറൈറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇതിപ്പോൾ ഉള്ളിൽ ഇൻസുലേറ്റഡ് കോട്ടിംഗ് ഉള്ളതാണ്. അതായത് ചൂട് പാത്രം ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ സ്കൂളിൽ ഒരു മണി രണ്ട് മണിക്കൊക്കെ സ്കൂളിൽ ഭക്ഷണം കഴിക്കുള്ളൂ. ആ സമയം വരെ ചൂട് നിൽക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇൻസുലേറ്റഡ് കോട്ടിങ്.
അതെ. ആഹാ
അതിൽ പിന്നെ ലൈറ്റ് കത്തുന്ന ടൈപ്പിൽ ലൈറ്റ് കത്തുന്ന ടൈപ്പിൽ ലഞ്ച് bag ഉണ്ട്. കുട്ടികൾ ആ ലൈറ്റ് കാർട്ടൂൺ ബാഗാണ്.
ലൈറ്റും കത്തും ഇതില്. ആ ടച്ച് ചെയ്യുമ്പോൾ ലൈറ്റ് കത്തും അല്ലേ?
ലൈറ്റ് ടച്ച് ചെയ്യുമ്പോൾ ലൈറ്റ് കത്തും.
ആ
അതിനും ഈ ഇൻസുലേറ്റഡ് കോട്ടിംഗ് ഉണ്ടാവും. അതുപോലെ കാർട്ടൂൺ ഈ യൂണിക്കോണിൻ്റെ പിക്ചറുള്ള ലഞ്ച് ബാഗുകൾ എല്ലാം അവൈലബിൾ ആണ് നമുക്ക്.
ആ അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ട്രക്കിംഗ് ബാഗിൻ്റെ സെക്ഷനിലോട്ടാണ് നമ്മൾ പോണത്.
ആ ഓ ആഹാ
അറുപത്തഞ്ച് ലിറ്റർ, എൺപത് ലിറ്റർ, അമ്പത്തഞ്ച് ലിറ്റർ എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ cater ബാഗിൻ്റെ തന്നെയാണ് ഈ ട്രക്കിംഗ് bag എന്ന് പറയുന്നത്. ആ ട്വൻ അതെ അതെ ട്വൻറ്റി പെർസെൻറ്റേജ് കസ്റ്റമർ ഓഫുള്ള ബാഗാണ്.
ഓ കാറ്ററിൽ തന്നെ വരുന്നതാണ് അല്ലേ? അവിടെ നല്ല ക്വാളിറ്റി ഉണ്ടാവും ഇതിനല്ലേ?
പക്ക ക്വാളിറ്റിയാണ്. ട്രാവലിംഗ് പർപ്പസിന് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ബാഗുകൾ. ഇത് ലേഡീസ് bag, ക്ലോത്തിൻ്റെ ലേഡീസ് bag ഉണ്ട്.
ആ
അതുപോലെ ഫോം ലെതർ ടൈപ്പ് രണ്ട് മൂന്ന് നാല് പാർട്ടീഷനൊക്കെ ഉള്ള നല്ല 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 കിടിലം ബാഗുകളുണ്ട്.
ഇത് ഇമ്പോർട്ടഡ് ആണ്.
ഇമ്പോർട്ട് bag, ടീച്ചേഴ്സ് ബാഗായിട്ട് ഉപയോഗിക്കുക, കോളേജ് പർപ്പസായിട്ട് ഉപയോഗിക്കുക. ഇത് കാറ്റർ ബാഗിൻ്റെയാണ്, നമ്മുടെ കാറ്ററിൻ്റെ തന്നെ പ്രൊഡക്ഷനാണിത്.
ഓക്കെ.
നല്ല പ്യൂർ ആ നല്ല സൂപ്പർ മെറ്റീരിയലാണ്.
ഓൺ പ്രൊഡക്ഷൻ അല്ലേ?
ഇപ്പം ലൈറ്റ് വെയിറ്റ് പി യു ഫോമാണ് മെറ്റീരിയൽ. ഗേൾസിൻ്റെ ടോട്ട് ബാഗുകളാണ്, ടോട്ട് ബാഗുകൾ, കോളേജ് ബാഗുകൾ, സൂപ്പർ കളേഴ്സുകളാണ്.
അതേപോലെ ഡിസൈൻസും
നല്ല ലോങ് ടൈപ്പിൽ വരുന്നുണ്ട്, അതിൽ വിത്തായിട്ടുള്ള ടൈപ്പുകളുണ്ട്.
ഇതൊക്കെ നല്ലൊരു ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് തന്നെയാണോ?
ലോങ് ലാസ്റ്റിംഗ് ആണ്, ഡ്യൂറബിൾ ആണ്, വാഷബിൾ ആണ്. ഇത് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ലേഡീസിൻ്റെ വാലറ്റ്സുകളാണ്.
ഓ, ഇത് കുറേ ഐറ്റംസ് വരുന്നുണ്ടല്ലേ?
ഇമ്പോർട്ടഡ് ഇമ്പോ അതെ അതെ പലതരം വെറൈറ്റീസ് സൈസ് ഉണ്ട്.
ആ
ഇമ്പോർട്ടഡ് വാലറ്റ്സ് ആണ് കൂടുതൽ ഞങ്ങൾക്ക് വരുന്നത്.
ഓക്കെ.
പിന്നെ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ജെൻസിൻ്റെ വാലറ്റ്സുകളാണ് വരുന്നത്.
ആഹാ ഓക്കെ.
ജെൻസിൻ്റെ സെക്ഷനാണിത്. ജെൻസിൻ്റെ പലതരം variety, leather wallet, three fold, five fold, പലതരത്തിലുള്ള കാർഡ് ഹോൾഡർ, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്.
ആ
ഇതൊക്കെ കൂടാതെ ബെൽറ്റുകൾ, ക്യാപ്പുകൾ, ബെൽറ്റുകൾ തന്നെ ഇമ്പോർട്ടഡ് ബെൽറ്റ് ഉണ്ട്, ലേഡീസ് ബെൽറ്റ് ഉണ്ട്, കിഡ്സിൻ്റെ ബെൽറ്റ് ഉണ്ട്, ലെതർ ബെൽറ്റ്, പ്യൂർ ലെതറിൻ്റെ ബെൽറ്റ് ഉണ്ട്.
ഓക്കെ.
അതുപോലെ ക്യാപ്പുകളുടെ ഒരുപാട് വെറൈറ്റീസ് ക്യാപ്പുകളും നമ്മൾ ഈ നാല് ഫ്ലോറിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് കൂടാതെ നിങ്ങൾക്ക് സ്കൂളുകളിലോ ഓഫീസുകളിലോ കോളേജുകളിലൊക്കെ ബൾക്കായിട്ട് ഈ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ സാധിക്കും. അതും നല്ല വിലക്കുറവിലാണ് നേരിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത്. ഇത്രയാണ് winser ഷോറൂമിന്റെ വിശേഷങ്ങൾ. അടിപൊളി കാഴ്ചകൾ. ഞാനിവിടെ വരുന്നത് വരെ വിചാരിച്ചത് സാധാരണയുള്ള കുടകളും ബാഗുകളും അതേപോലെ പൗച്ചുകളും ബോക്സുകളും ഒക്കെ ആയിരിക്കുന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും വെറൈറ്റി ആയിട്ടുള്ള, നമുക്കെന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ എടുക്കാൻ തോന്നുന്ന രീതിയിലുള്ള പല ഐറ്റംസും കണ്ടിട്ടുള്ളത്. ആ കാഴ്ചകളൊക്കെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഹോൾസെയിൽ ആണ് കേട്ടോ. ഹോൾസെയിൽ ആയിട്ട് ചെയ്യുന്ന ഒരു ഷോറൂമാണ് winser എന്ന് പറയുന്നത്. അതായത് ഷോപ്പുകളിലൊക്കെ ആയിട്ട് നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുക എന്നുള്ളൊരു കാര്യമല്ല, കസ്റ്റമേഴ്സ് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുക എന്നുള്ളൊരു കാര്യമല്ല, നേരിട്ട് ഷോപ്പുകളിലേക്കാണ് ഇവിടുന്ന് ഈ ഒരു പ്രോഡക്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ചെറിയ റേറ്റിൽ, അതായത് അമ്പത്തി അഞ്ച് രൂപ മുതൽ നമ്മൾ റെയിൻകോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞത്. അതേപോലെ തന്നെ ബാഗുകളൊക്കെ വളരെ വില കുറച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ഹോൾസെയിൽ പ്രൈസ് എന്നുള്ള രീതിയിലാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സന്ദർശിക്കുക, വിളിക്കുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വിളിച്ച് നിങ്ങൾ സംസാരിക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.